ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലത്തെ ഇന്നത്തെ വിഷയം നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ടോന്ന് എനിക്കറിയില്ല, എത്ര പേര് കണ്ടെന്നറിയില്ല. എന്തായിരുന്നാലും ഖുർആൻ ഖുർആനിനെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണെന്നാണ് ഒന്നത്. രണ്ടാമതായിട്ട് അള്ളാഹു കാരുണ്യവാനാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആനിലെ മൊത്തം നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ഈ നൂറ്റി പതിനാല് അധ്യായങ്ങളില് നൂറ്റി പതിനാല് തവണയുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്ന വചനം. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയ്ക്കു മാത്രം തുടക്കമില്ല. അതാണ് ആയിഷയുടെ ആട് തിന്നുപോയ വചനങ്ങൾ. അതിന് പകരം സൂറത്ത് നംല് എന്ന അധ്യായത്തിന്റെ പകുതിയിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഉണ്ട്. അങ്ങനെയാണ് നൂറ്റി പതിനാല് തവണ അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു അള്ളാഹു കാരുണ്യവാനാണ്, കരുണാവാരിധിയാണ്. സമ്മതിച്ചു. Hi guys, hi Shyam Saju, hi Nusaibath Safreena, hi Jayaprakashan, എല്ലാവർക്കും സ്വാഗതം. അപ്പോ അള്ളാഹുവിന്റെ കാരുണ്യം എന്താണ്, എങ്ങനെയാണ് ഖുർആൻ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്? അള്ളാഹുവാണോ കാരുണ്യവാൻ, അതോ ഇബ്ലീസ് ആണോ കാരുണ്യവാൻ? അള്ളാഹു ആണോ തന്റെ സൃഷ്ടികളോട് കാരുണ്യമുള്ളവൻ, അതോ മനുഷ്യത്വം കാണിക്കുന്നത് ഇബ്ലീസ് ആണോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഖുർആനിനെ സംബന്ധിക്കുന്ന ഇത്തരം ചില പരാമർശങ്ങൾ ഞാൻ ഖുർആൻ വെച്ച് തന്നെ ഒരുപാട് ഖുർആൻ വചനങ്ങൾ വെച്ചിട്ട് തന്നെ ഞാൻ സമർത്ഥിച്ചിരുന്നു. എനിക്ക് മറുപടികളുമായി ട്രോള് രൂപത്തിൽ, വിമർശന രൂപത്തിൽ ഒരുപാട് ആളുകൾ വരാറുണ്ട്. പക്ഷേ അവർക്കൊന്നും വസ്തുതാപരമായി മറുപടി പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് ആരൊക്കെയോ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി കോളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു പതിനൊന്നരയാണ് സമയമെന്ന്, അപ്പോഴേ വിളിക്കാവൂന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ വസ്തുതകളോടുകൂടിയാണ് നമുക്ക് മറുപടി വേണ്ടത്. ഞാൻ ഖുർആനിലെ വചനം പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ വിമർശിച്ചിട്ടുള്ളത്. അപ്പോ ആ ഖുർആൻ വചനങ്ങൾ വെച്ചിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് മറുപടി പറയാനാണ് ആളുകള് ശ്രദ്ധിക്കേണ്ടത്. എന്താ വസ്തുതാപരം എന്ന് പറഞ്ഞതിൽ എന്താണ് സാലിഹിന് തെറ്റായിട്ട് തോന്നുന്നത്? വസ്തുതകൾ ഉണ്ടാകണം. അതെ, അടിസ്ഥാനപരമായ തെളിവുകൾ ഉണ്ടാകണം. ഖുർആനിൽ നിന്ന് തെളിവുകൾ ഉദ്ധരിക്കാൻ സാധി സാധിക്കണം. എന്തേ? ആദ്യം നിങ്ങൾ മലയാളം ഒന്ന് എഴുതാൻ പഠിക്കുക. ശ്രദ്ധിക്കണം എന്നൊക്കെ എഴുതിയേക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അവൻ വന്നിട്ടാണ് എന്നെ മലയാളം പഠിപ്പിക്കുന്നത്. ശരി, ആദ്യം തന്നെ പറഞ്ഞു അള്ളാഹു ആണോ ഇബ്ലീസ് ആണോ കാരുണ്യവാൻ എന്ന് ഞാൻ പറഞ്ഞു. അള്ളാഹു ആണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ അള്ളാഹു ആണ് മനുഷ്യന് സന്മാർഗം നൽകേണ്ടത്. ആ അള്ളാഹു മനുഷ്യന് സന്മാർഗം നൽകിയില്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന് മനുഷ്യനെ ശിക്ഷിക്കാൻ കഴിയുന്നത്? ഇന്നലെ ഞാൻ ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ സമർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ഖുർആൻ വചനങ്ങളിലൂടെ. ഇനിയും നരകം നിറയ്ക്കാൻ വേണ്ടി മനുഷ്യനെ വഴിപിഴപ്പിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചും അള്ളാഹുവും നരകം നിറയ്ക്കാൻ ശ്രമിക്കുന്നു, ഇബ്ലീസും നരകം നിറയ്ക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, അതിനെ സംബന്ധിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു സർവജ്ഞാനിയാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. പക്ഷേ ഇങ്ങനെ ജൂതന്മാരുണ്ടാക്കുന്ന ഒരു ഇന്റർനെറ്റ് യുഗം വരുമെന്ന് മാത്രം അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിനറിയാതെ പോയി. അങ്ങനെ അള്ളാഹു ഇബ്ലീസിനെയും വഴിപിഴപ്പിച്ചു എന്ന് ഏഴാം അധ്യായത്തിലെ പതിനാറാമത്തെ വചനത്തിലൂടെ സമർത്ഥിക്കുന്നു. ഇബ്ലീസ് തന്നെ അള്ളാഹുവിന്റെ പറുദീസയിൽ നിന്നിട്ട് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുന്നു, അള്ളാഹുവേ നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ. അങ്ങനെ അല്ലെങ്കിൽ അള്ളാഹു പറയണമല്ലോ, ഒരാ ഞാനൊന്നും അല്ലടാ വഴിപിഴപ്പിച്ചിരിക്കുന്നത് എന്ന് പറയണം. എന്നിട്ട് മനുഷ്യന് സന്മാർഗം നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് പറഞ്ഞിട്ട് മനുഷ്യന് ദുർമാർഗം നൽകുന്ന ഒരു അള്ളാഹു. ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളെയൊക്കെ സന്മാർഗികളാക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഞാൻ വിചാരിക്കുന്നവർക്ക്, ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഞാൻ സന്മാർഗം നൽകൂ, അല്ലാത്തവർക്കൊന്നും ഞാൻ സന്മാർഗം നൽകില്ല. ഞാൻ ഉദ്ദേശിക്കുന്നവരെ ഞാൻ വഴിപിഴപ്പിക്കും, ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ സന്മാർഗം കൊടുക്കും. ഇതൊക്കെയാണ് അള്ളാഹു ഇതുവരെ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞത്. എന്നിട്ട് മനുഷ്യന്മാര് ചെയ്യുന്ന തെറ്റുകൾക്ക് എന്തിനായിരിക്കും മനുഷ്യനെ ശിക്ഷിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? പക്ഷേ തെറ്റുകൾ ചെയ്യുന്നത് അള്ളാഹുവാണ്. മനുഷ്യനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവാണ്. എന്നിട്ട് അള്ളാഹുവിന് സംഭവിച്ച പിഴവുകൾക്ക് എന്തിനാണ് മനുഷ്യരുടെ മേൽ അള്ളാഹു കുറ്റം ആരോപിക്കുന്നത്? ഞാന് ചില വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കഴിഞ്ഞ ദിവസം പെടുത്തിയിരുന്നു, നിങ്ങൾക്കറിയാം. ഞാൻ ആ വചനങ്ങളുടെയൊക്കെ ഇൻഡെക്സ് സഹിതം തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പോ നന്മ എന്താണ് എന്നറിയാതിരിക്കാൻ, പ്രവർത്തിക്കാതിരിക്കാൻ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ വഅലാ അബ്സാരിഹിം ഗിശാവ. അല്ലാഹു കുറച്ചാളുകളുടെ കണ്ണിലും കാതിലും ഹൃദയങ്ങളിലും മൂടിയിട്ടിരിക്കുന്നു, ആവരണം ഏർപ്പാട് ചെയ്തിരിക്കുന്നു, സീല് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അവര് നന്മകളൊന്നും കേൾക്കില്ല, നന്മകൾ ചിന്തിക്കില്ല, നന്മകൾ പ്രവർത്തിക്കില്ല. പിന്നെ എന്തിനായിരിക്കും പടച്ചോൻ അവരെ ശിക്ഷിക്കുന്നതെന്ന് നിങ്ങൾക്കാണെങ്കിലും സ്വാഭാവികമായിട്ടും തോന്നില്ലേ? ഞാൻ അതിനും ഇൻഡെക്സ് പറഞ്ഞിരുന്നു. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ആറും ഏഴും. അലർജി ഉണ്ട്. ഇനിയിപ്പോ നാളെ കുറെ ട്രോൾ വീഡിയോകൾ വരും, ജാമിദായി അള്ളാഹു ശിക്ഷിച്ചിരിക്കുന്നു. കാരണം അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ആർക്കും അലർജി ഇല്ലല്ലോ, അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ആർക്കും ഒരു അസുഖവും ഇല്ലല്ലോ. ആറാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചിലും നൂറ്റിപ്പത്തിലും അള്ളാഹു ഇത് തന്നെ പറയും. ഏഴാം അധ്യായത്തിന്റെ നൂറാമത്തെ വചനത്തിലും നൂറ്റിയൊന്നിലും സെയിം. അങ്ങനെ കുറച്ച് വചനങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പൊ നന്മ നമ്മൾ അറിയണ്ടേ? അള്ളാഹു ആ ഹൃദയത്തിന്റെ മൂടിയൊന്ന് തുറന്നിരുന്നെങ്കിൽ, കണ്ണിന്റെയും കാതിന്റെയും മൂടിയൊന്ന് തുറന്നിരുന്നെങ്കിൽ നമുക്കും അതറിയാൻ പറ്റുമായിരുന്നില്ലേ? ഇനിയും അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണോ ഞാൻ വഴി തെറ്റിപ്പോയത്? ഇവരുടെ കോൺസെപ്റ്റിലെ എന്റെ ഉദ്ദേശത്തിൽ ഞാൻ നല്ല മാർഗത്തിലാണ്, ഞാൻ ഇപ്പോഴാണ് ശരിയായ നല്ല മാർഗത്തിലായത്. അപ്പോ അള്ളാഹു ഉദ്ദേശിച്ചിട്ടാണോ ഞാൻ വഴി പിഴച്ചത്, അതോ അള്ളാഹു വഹുദൈനാഹു നജിദൈൻ രണ്ടു മാർഗങ്ങൾ കാണിച്ചു തന്നു, അത് തെരഞ്ഞെടുക്കാത്തത് എന്റെ പിഴവാണോ? നോക്കാം, ഖുർആൻ ഖുർആൻ തന്നെ നോക്കാം നോക്കാം നോക്കട്ടെ. എൺപത്തൊന്ന് ഓക്കെ, ഖുർആനാണ്. ഖുർആൻ ലൈറ്റ് എന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓൺലൈനിൽ കിട്ടും, യു നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലൊക്കെ കിട്ടുന്ന ഇതാണ്, ആപ്ലിക്കേഷനാണ്. എഴുപത്തി നാലാം അധ്യായമാണ് ഞാൻ എടുക്കുന്നത്. അമ്പത്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്. മുദ്ദസർ, പുതപ്പ് മൂടിയവൻ. അതിലെ തൊണ്ണൂറ്റി അല്ല അമ്പത്താറ്, തൊണ്ണൂറ്റിയില്ല, ആകെ അമ്പത്താറ് വചനങ്ങളേ ഉള്ളൂ. നോക്കിയോ, വമാ യദ്കുറൂന ഇല്ലാ അൻ യശാ അല്ലാഹു ഹുവ അഹ്ലുത് തഖ്വാ വ അഹ്ലുൽ മഗ്ഫിറ. സൂറ മുദ്ദസ്സിർ എന്ന് പറയുന്ന അധ്യായമാണ്. എഴുപത്തിനാലാം അധ്യായത്തിലെ അൻപത്തി ആറ്, ആകെ അമ്പത്തി ആറ് വചനങ്ങളേ ഉള്ളൂ. അതിൽ ഏറ്റവും ലാസ്റ്റത്തെ വചനം അമ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുവാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ല, അവരുദ്ദേശിക്കുകയില്ല. ഏ വമാ യദ്കുറൂന ഇല്ലാ അയ്യശ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ അവൻ ഓർമ്മ വരില്ല. അവനാകുന്നു ഭക്തിക്ക് അവകാശപ്പെട്ടവൻ. ഹുവ അഹ്ലു തഖ്വ, അവനാണ് തഖ്വ, സൂക്ഷ്മതയുടെ ആള് പടച്ചോനാണ്. പാപമോചനം നൽകേണ്ടതും പടച്ചോനാണ്. ഇനി എന്നെ വന്നിട്ട് തട്ടമിടടി, ഇസ്ലാമിലേക്ക് തിരിച്ചു വാടി ഇബ്ലീസേ, നിനക്ക് ക്യാൻസർ വരുവോടി, നീ അനുഭവിക്കുവോടി, നിന്റെ ഉമ്മ അങ്ങനാടി, നിന്റെ വാപ്പ അങ്ങനാടി, നിന്റെ കെട്ടിയോൻ അങ്ങനാടി, നിന്റെ മക്കൾ അങ്ങനാടി, ഒരു കാര്യമില്ല. ഇത് എന്നെ എൻ്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ സൃഷ്ടിക്കുമ്പോൾ തന്നെ അള്ളാഹു എൻ്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ ഞാൻ പിറവിയെടുക്കുന്ന നാൽപ്പതാം നാൾ അള്ളാഹു ഒരു മലക്ക് ഒരു മലക്കിനെ വിട്ടിട്ട് രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണിതെല്ലാം. നിങ്ങളുടെയൊക്കെ കയ്യിൽ ആൻഡ്രോയിഡ് ഇല്ലേ? ആൻഡ്രോയിഡ് സെറ്റ് അല്ലേ? ഡേറ്റ ഇല്ലേ? ഖുർആൻ ഇല്ലേ? ഒന്ന് ഖുർആൻ എടുത്തു നോക്കാം. എഴുപത്തിനാലാം അധ്യായം സൂറ മുദ്ദസ്സിർ അൻപത്തി ആറാമത്തെ വചനം. തലയിലിടാൻ സൗകര്യമില്ല. ഷഷ്മ, ആ തട്ടം ഒന്ന് തല തട്ടം തലയിലിടുന്നതാണോ നിങ്ങൾ മനസ്സിലാക്കുന്ന ഇസ്ലാം? മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികളും ആകല്ലേ നിങ്ങൾ? തലയിൽ തട്ടമിട്ടിട്ട് എന്തും കാണിക്കാമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെ തട്ടമിടിക്കാൻ ശ്രമിക്കണ്ട. എന്നെ തട്ടമിടിക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടോ? നബിയോട് പോലും അള്ളാഹു പറയുന്ന വൈൻ തഹരിസ്, നീ എത്ര ആഗ്രഹിച്ചാലും ശരി, അള്ളാഹു ദുർമാർഗത്തിലാക്കിയ ഒരാളെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് പറ്റില്ല. എന്റെ തലയിൽ നിന്നും തട്ടമൂരിയത് പടച്ചോനാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ ആ തട്ടം ഇതിനകത്തേക്ക് കേരള പടച്ചോൻ വിചാരിക്കണം. ഓക്കെ, അപ്പോ അള്ളാഹു പറഞ്ഞത് കേട്ടല്ലോ. പടച്ചോൻ വിചാരിച്ചാൽ മാത്രമേ എന്തും സാധ്യമാകൂ. പടച്ചോൻ വിചാരിക്കണം ഒരാൾക്ക് സന്മാർഗം നൽകണമെങ്കിൽ, പടച്ചോൻ വിചാരിക്കണം ഒരാൾക്ക് ദുർമാർഗം നൽകണമെങ്കിലും. ഇത് രണ്ടും പടച്ചോന്റെ തീരുമാനമാണ്. അപ്പൊ എന്നെ ഈ മാർഗത്തിലാക്കിയത് പടച്ചോനാണ്. ഇനി അടുത്ത അധ്യായമാണ് സൂറ തക്സീർ, അല്ല തക്വീർ, തക്വീർ തക്വീർ എന്താ ഉതിർന്ന് വീഴുന്നതെന്നോ പൊഴിഞ്ഞു വീഴുന്നതെന്നോ എന്തോ ആണെന്ന് തോന്നുന്നു, അർത്ഥം എനിക്ക് ഓർമ്മയില്ല. അപ്പോ എൺപത്തിയൊന്നാം അധ്യായത്തിലും ഇരുപത്തിയൊൻപത് വചനങ്ങളേ ഉള്ളൂ. അതിലെ ഇരുപത്തിയൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുവാണ്, വമാ തശാഊന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അള്ളാഹു ഉദ്ദേശിച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കൂ. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റില്ല. ഒരു കുട്ടിയെ ഒരാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഒരു വീട്ടിൽ കയറി ഒരാളെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നു, മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു, കള്ളക്കടത്തിന് ശ്രമിക്കുന്നു, കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. ഇത് നേരത്തെ തന്നെ അള്ളാഹു ഉദ്ദേശിച്ചു വെച്ചിരുന്നതാണ് എന്നാണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്. അള്ളാഹു ഉദ്ദേശിക്കട്ടെ, അപ്പോൾ ഈ തട്ടം തലേ കയറും. അള്ളാഹു ഉദ്ദേശിക്കട്ടെ, അപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് അവസാനമുണ്ടാകും. അതുവരെ നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചോ, നിങ്ങൾ തന്തയ്ക്ക് വിളിക്കണം, നിങ്ങൾ പുലഭ്യം പറയണം എന്നത് നേരത്തെ അള്ളാഹു തീരുമാനിച്ചുറപ്പിച്ചിരുന്നതാണ്. കാര്യം മനസ്സിലായല്ലോ? സംവദിക്കാനുള്ള നമ്പർ ഞാൻ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇനിയിപ്പോ എനിക്ക് സന്മാർഗം നൽകാൻ നിങ്ങൾക്കൊരവസരം വേണമെങ്കിൽ, സംവദിക്കാൻ ഒരു അവസരം വേണമെങ്കിൽ ആ അവസരവും ഞാൻ നൽകിയിട്ടുണ്ട്. ഓക്കെ, അത് വിളിക്കുന്നുണ്ട്, എടുക്കാം അല്ലേ? ശരി. ഹലോ.
ഹലോ, ഇത് ജാമിത സിസ്റ്ററാണോ?
ആ അതെ അതെ. ഹലോ, ഒന്നുറക്കെ പറയൂ, സൗണ്ട് ഇല്ല,
ആ, എൻ്റെ പേര് സാജൻ എന്നാണ്. കേൾക്കാം ഇപ്പം?
കുറച്ചും കൂടി ഉറക്കെ.
എൻ്റെ പേര് സാജൻ എന്നാണ്. കേൾക്കാമോ?
ആ ആ ഓക്കെ, കേൾക്കുന്നുണ്ട്, എന്നാലും സൗണ്ട് വളരെ കുറവാണ്. ശരി, പറഞ്ഞോളൂ.
ആണോ? ഞാൻ എൻ്റെ ഫോണ് മാക്സിമം വെച്ചേക്കുവാണ്.
ആണോ? ആ ഓക്കെ,
ക്ലിയർ ആവുന്നില്ലയോ?
ആ ക്ലിയർ ആകുന്നുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ ഞാൻ ഒരു ക്രിസ്ത്യനാണേ. ആ, സംസാരിക്കുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും സംസാരിച്ചോളൂ. ഇവിടെ ജാതി മത ഭേദം ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ, കാരണം ആ, ഏ, പിന്നെ ഞാൻ ക്രിസ്ത്യാനിയാണേലും ഞാൻ എല്ലാവരെയും ബഹുമാനിക്കുന്ന വ്യക്തിയാണ്.
ഓക്കെ.
ആ, ആ, ജാമിത ചി- ടീച്ചറിനെ എന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എൻ്റെ ഒരു സഹോദരിയെ പോലെയാണ്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് ആം, ആ, ടീച്ചറിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി. കാരണം എന്നെ പോലെയുള്ള വ്യക്തികൾക്ക് ടീച്ചറിന്റെ ഹെൽപ്പ് വളരെ ആവശ്യമാണ്. ആ, കാരണം ആ, വേറൊന്നുമല്ല, ഞാൻ ഇന്ത്യക്ക് വെളിയില, എവിടാന്നോ പറയുന്നില്ല, ഇന്ത്യക്ക് വെളിയിലാണ് താമസിക്കുന്നത്.
ഉം
ഞാൻ ക്രിസ്ത്യാനിയാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഞാനൊരു ആ, നമ്മുടെ കേരളത്തിൽ ഞാൻ ആക്ച്വലി ഹിന്ദിയാ കൂടുതൽ അറിയാവുന്നത്. എന്നാലും ഞാൻ പറയാം, ആ, നമ്മുടെ നാട്ടിൽ ഈ കവല പ്രസംഗം എന്നൊക്കെ പറയും, Street preaching.
ഉവ്വ്.
ഓക്കെ.
ആ, പിന്നെ ഇസ്ലാം ഇസ്ലാമിൽ ദാവ ദാവ എന്ന് പറയുന്നത് ദാവ.
ഉം, ഉം. ദഅ്വ. ഉം.
യാ, ഓക്കെ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഉം, ആ.
അപ്പം ഞാൻ അങ്ങനെ സ്ട്രേറ്റ് പ്രീച്ച് ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം.
അപ്പൊ ഞാൻ താമസിക്കുന്നിടത്ത് ഒത്തിരി മുസ്ലിംസ് ഉണ്ട്, ഇസ്ലാം വിശ്വാസികളുണ്ട്. ആ, അപ്പം ഞാൻ ഇങ്ങനെ സ്ട്രീറ്റിൽ പോകുമ്പം ആ, ഇവരൊക്കെ വന്ന് എന്നോട് ഒത്തിരി ആ, പിന്നെ കള്ളം പറയുമായിരുന്നു. പക്ഷെ അപ്പൊ അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ബൈബിളും ഖുറാനും ഒക്കെ സെയിം ആണെന്നൊക്കെ പറഞ്ഞ് ആ, കള്ളം പറയാനോ.
ഉം.
അപ്പം എനിക്ക് പക്ഷെ ഇതിനെ പറ്റി അറിയത്തില്ല, ഇസ്ലാം മതത്തെ പറ്റി അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ, ഞാൻ പറയുന്നു, എൻ്റെ ദൈവമാണ് ടീച്ചറിനെ എനിക്ക് കാണിച്ചു തന്നത്. കാരണം ഞാനിങ്ങനെ ഖുറാൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇവരുടെ ഇസ്ലാം മതം എന്തോ പഠിപ്പിക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
ആ, കാരണം ഞാൻ ഒത്തിരി തീവ്രവാദം കണ്ടിട്ടുണ്ട്, ടെററിസം കണ്ടിട്ടുണ്ട്. ആ, അപ്പം ഞാനപ്പോ ഇത് എന്തുകൊണ്ടാ ഇവര് നല്ല ആൾക്കാരാന്ന് പറയുന്നു, പക്ഷെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പം ഒരു ആഗ്രഹം വന്നു. അങ്ങനെ ടീച്ചറിനെ എനിക്ക് യൂട്യൂബ് വഴി കിട്ടി. ടീച്ചറിനെ മാത്രമല്ല, പിന്നെ ഞാൻ ഹിന്ദി കൂടുതൽ അറിയാവുന്നതുകൊണ്ട് എനിക്ക് ആഡം സ്പീക്കർ ഉണ്ട്, ആഡം സീക്കർ, പിന്നെ സാഹിലുണ്ട്, പിന്നെ ഇംഗ്ലീഷും അറിയാവുന്നതുകൊണ്ട് പിന്നെ എനിക്ക് ക്രിസ്ത്യൻ പ്രിൻസ് ആണ് ആ, ഇംഗ്ലീഷ് വഴി ഞാൻ പഠിക്കുന്നത്.
ഉം. ഉം.
മലയാളത്തിൽ ടീച്ചറാണ്, ജാമിത ടീച്ചറാണ് ആ, എൻ്റെ ഗുരു.
ഉം. Okay, thank you.
ആം, അപ്പം അങ്ങനെ അങ്ങനെ ഞാൻ ആ ഇസ്ലാം പ- ആ, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ മെജോറിറ്റി മുസ്ലിംസ് ആ, വിശ്വാസികളെക്കാട്ടിലും കൂടുതൽ എനിക്ക് അറി- കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു. കാരണം ഇന്ന് ഞാൻ സ്ട്രീറ്റിൽ പോകുമ്പോൾ മുസ്ലിംസിനെ കാണുമ്പം അവരോട് ഞാൻ ചില ചോദ്യങ്ങൾ, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷെ അതിന് പോലും അവർക്ക് ഉത്തരവില്ല. ആം, അപ്പൊ അതെനിക്ക് മ- അതുകൊണ്ട് എനിക്ക് മനസ്സിലായി കറക്റ്റാണ്, ടീച്ചറിന്റെ പഠിപ്പീരും എല്ലാം കറക്റ്റാണ്. ഇവർക്ക് ആ, നല്ലവരാണ് ഇവര്, പക്ഷെ ഇവർക്ക് അറിയത്തില്ല എന്തുവാ ഖുറാനിൽ എഴുതിയിരിക്കുന്നത്.
ആ, അതെ
ഏ ആം, അതെന്റെ ഞാൻ പഠിച്ചു അത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ആ വിഷമമുണ്ട്. ഈ മുസ്ലിംസിനെ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഞാൻ അവരെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ വിഷമമുണ്ട്. കാരണം ഇവർക്ക് സ്വന്തം ആ, മതം അല്ലെങ്കിൽ സ്വന്തം ഖുറാൻ പോലും ഇവർക്ക് അറിയത്തില്ല. ഇവർ ഇവരുടെ ഉസ്താദിനെ ഡിപ്പെൻഡ് ചെയ്താണ്, ഇവരുടെ ആ, പിന്നെ ഇവരുടെ സാക്കിർ നായകിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇവർ ജീവിക്കുന്നത്.
അതെ.
അപ്പൊ അത് ഞാ- അപ്പൊ എനിക്ക് ഞാൻ വിളിച്ചത് ഇത്രേ ഉള്ളൂ. എനിക്ക് ടീച്ചറിനോട് വളരെ നന്ദിയുണ്ട്. ആ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ടീച്ചറിന്റെ കുടുംബം എല്ലാവരും, കുടുംബത്തിലുള്ള എല്ലാവരും, ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും സുഖമായിട്ട് പോട്ടെ, സമാധാനത്തെ പോട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ദൈവത്തോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ടീച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യണം. കാരണം ഞങ്ങളെ പോലെയുള്ളവർക്ക് ആവശ്യമുണ്ട് ടീച്ചറിന്. കാരണം ഇന്ന് ഞാൻ താമസിക്കുന്ന ഏരിയകളിൽ ഇവർ ഇവര് കൂടിക്കൂടി വരികയാണ്.
ആ.
ഏഹ് ഇവർ കൂടിക്കൂടി വരികയാണ്. ഓരോ വീട്ടിലും അഞ്ചും ആറും പിള്ളേരാ. ഞാൻ താമസിക്കുന്ന ഇന്ത്യയിലെ വെളി ഇന്ത്യയിലെ വെളിയിലാണ്. ആ, നല്ല പിന്നെ ഡെവലപ്ഡ് ഏരിയയിലാണ് താമസിക്കുന്നത്. പക്ഷെ ഇവർക്ക് അഞ്ചും ആറും പിള്ളേരും പത്ത് പിള്ളേരൊക്കെയാണ്. ഏ, അതുകൊണ്ട് ഇവരുടെ കമ്മ്യൂണിറ്റി കൂടിക്കൂടി വരികയാണ്. ആ, പക്ഷെ എനിക്ക് അതിൽ വിഷമമില്ല, കൂടിക്കോട്ടെ, നോ പ്രോബ്ലം. പക്ഷേ കൂടുന്നതനുസരിച്ച് ഞങ്ങൾക്ക് പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഏരിയയിൽ ഒത്തിരി പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ കാരണം.
ഉം, ഉം.
എനിവേ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് വിളിച്ച് പബ്ലിക്കിൽ ഒന്ന് വിളിച്ച് ടീച്ചറിനെ ടീച്ചറിനോട് thanks പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. ആ, പിന്നെ ആ ഒരു ഒരു ഒന്നോ രണ്ടോ ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ?
എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞതിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് പോയിന്റുകൾ മനസ്സിലായി.
യാ
ഒന്നാമത്തെ കാര്യം, ഇവര് വെറും വിക്ടിംസ് മാത്രമാണ്. അത് ഓൾമോസ്റ്റ് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ഇവർക്ക് അറിയില്ല, ആ അതെ, ഇവർക്ക് അറിയില്ല യഥാർത്ഥത്തിൽ ഇസ്ലാം മത പ്രമാണങ്ങളിൽ എന്താണുള്ളത്.
യാ അത് ഞാൻ പഠിച്ചു.
ഇപ്പൊ ഞാന് ഇന്ന് ഇത്രയും സമയം ഇരുന്നിട്ട് ഞാൻ പറഞ്ഞത് ഖുർആനിലുള്ള വചനങ്ങളാണ്. അത് ഇതിനകത്തുണ്ടോ ഇല്ലേ എന്ന് നോക്കാനുള്ള ബുദ്ധി ഇവർക്കില്ല. കാരണം മൂന്നര വയസ്സ് മുതൽ ഇവരെ ഇവരുടെ ബ്രെയിനിലേക്ക്, ഫ്രഷ് ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ മാരകമായ മതവിഷമാണ്. ഇപ്പൊ നമ്മൾ ആനയൊക്കെ തളയ്ക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് പിന്നീട് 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 ആനയെ തളയ്ക്കേണ്ടി വരാറില്ലല്ലോ.
യാ യാ യാ
കാരണം ചങ്ങല ഇനിയിപ്പോ അഴിച്ചു വിട്ടിരിക്കുവാണെങ്കിലും ശരി, ആനയുടെ ബോധത്തില് ആനയെ തളച്ചിട്ടിരിക്കുന്നല്ലേ തോന്നുന്നു. അതുപോലെ ഇവരിപ്പോഴും ആ മതത്തിന്റെ പടുകുഴിയിലാണ് നിൽക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്ന, ഇവര് പറയുന്നുണ്ടല്ലോ, നമുക്ക് ഖുർആനിൽ ഒന്ന് നോക്കാം, നോക്കിയാൽ എങ്ങാനും പോയാലോ, നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ആ ഭയമാണ്. പിന്നെ സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകൾ ഉപദേശിക്കുന്നതും നമ്മളെ പോലെയുള്ള ആളുകളുടെ വീഡിയോകൾ കാണരുത് എന്നാണ്. അപ്പൊ നിങ്ങളുടെ വിശാലമായ ഒരു ചിന്താഗതിയും നിങ്ങൾ വളർന്നു വന്ന പശ്ചാത്തലവും ഒരുപക്ഷെ നിങ്ങളുടെ മതത്തിന്റെ സ്വാധീനവുമായിരിക്കും എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ കാണാനും സഹോദരങ്ങളായിട്ട് സ്നേഹിക്കാനും നിങ്ങളെ പ്രേരിപ്പിച്ചത്. ഇസ്ലാം മതത്തിൽ അങ്ങനെയല്ല. ബഹുദൈവ ആരാധകര് നിങ്ങളുടെ ശത്രുവാണ്. അവൻ അടുത്ത് താമസിക്കുവാണെങ്കിൽ പോലും അവന്റെ പിരടിക്ക് വെട്ടണം. ഈ ഒരു തീവ്ര ആശയം ഇവരറിഞ്ഞോ അറിയാതെയോ വളരെ ചെറിയ പ്രായം മുതലേ ഇവരുടെ തലച്ചോറിലേക്ക് കയറി. പിന്നീട് അവര് അവര് വിചാരിച്ചാലും അത് പെട്ടെന്ന് പോകത്തില്ല. ഞാനൊക്കെ ഒരുപാട് പരിശ്രമിച്ചിട്ട് ഇതിൽ നിന്ന് പുറത്തു വന്നതാ. രണ്ടാമത്തെ കാര്യം, ഇവര് സ്പ്രെഡ് ആകണം എന്നത് അള്ളാഹു തീരുമാനിച്ചതാണ് എന്നാണ് ഇവരുടെ ഒരു ധാരണ. കാരണം ലോകം മുഴുവനും മുസ്ലിങ്ങൾ മാത്രമാകണ്ടേ, അതിന് ഇവർക്ക് ബയോളജിക്കലി അല്ലേ പറ്റൂ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി, ഇനി താങ്കൾക്ക് ചോദിക്കാം.
യാ ഞാൻ ടീച്ചർ പറഞ്ഞ കറക്റ്റാണ്. ഞാനും ക്രിസ്ത്യാനിയായത് രണ്ടായിരത്തി പതിമൂന്ന്. ക്രിസ്ത്യാനിയായെന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്തീയ മാതാപിതാക്കളുടെ മ- മകനായിട്ടാണ് ജനിച്ചത്. പക്ഷെ ഞാൻ ഈ മുസ്ലിംസ് ഒക്കെ ചെയ്യുന്ന പോലെ ഞാൻ ബൈബിൾ വായിക്കത്തില്ലായിരുന്നു. ബൈബിളിനകത്ത് എന്തുകൊണ്ടൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ വായിക്കാൻ തുടങ്ങി, എൻ്റെ സ്വന്തം ഭാഷയിൽ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. അതുപോലെ തന്നെ ഈ മുസ്ലിംസും ഇവര് അറബിയില് കൊച്ചാൾ പോലെ ഈ എനിക്കറിയത്തില്ല, പക്ഷെ A for apple, A for apple, A for apple, A for apple എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഈ ആപ്പിൾ ഫ്രൂട്ട്സ് ആണോ മീറ്റ് ആണോ ഫിഷ് ആണോ എന്നൊക്കെ അറിയത്തില്ല.
അതെ,
കാരണം ഇവര് ഇവരുടെ സ്വന്തം ഭാഷയിൽ ഇവര് പിന്നെ ട്രാൻസ്ലേഷൻ വായിക്കുന്നില്ല. ടീച്ചറിനെ അറിയാമോ, എന്റെ കയ്യിൽ ഖുറാൻ ഇരിപ്പുണ്ട്. ഞാൻ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പത്തെ ഖുറാൻ, കാരണം ഇപ്പത്തെ എല്ലാ ഖുറാനിലും ഇവരെ വെട്ടിത്തിരുത്തേക്കുവാ, എല്ലാം ബ്രാക്കറ്റ് ഇട്ടേക്കുവാണ്, മൊത്തം കറപ്റ്റഡ് ചെയ്തേക്കുവാ.
അതെ.
പക്ഷെ അതുകൊണ്ട് എന്റെ ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പത്തെ ഖുറാൻ എന്റെ ഇരിപ്പുണ്ട്. അതുപോലെ അവരുടെ പിന്നെ സഹി അൽ ബുഖാരി ഇരിപ്പുണ്ട് എന്റെ കയ്യിൽ, പഴയത്. കാരണം അതുണ്ടെങ്കിലേ പ്രയോജനമുള്ളൂ. ഇന്നത്തെ മേടിച്ചിട്ട് കാര്യമില്ല, എല്ലാം തിരുത്തി വെച്ചേക്കും.
ഉം.
അപ്പൊ ഇവര് ഇത് ട്രാൻസ്ലേഷൻ വായിക്കാത്തതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രോബ്ലംസ് വന്നിരിക്കുന്നത്. ഞാൻ.